ഗൈസ്, അപ്പൊ ഞാനിപ്പോ ലുലുവില് പോയപ്പോ ഒരു വാച്ചിന്റെ ഷോപ്പ് കണ്ടു. ഞാൻ ലുലുവിന്റെ പാർക്കിങ്ങിലാട്ടോ. അപ്പൊ ഷോപ്പ് കണ്ടപ്പോ അവിടെ ഒരു കിടുക്കാച്ച് വാച്ച് ഗൈസ്, കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷെ അത് കണ്ട കണ്ട മുതൽ എനിക്കതിങ്ങനെ വാങ്ങാനുള്ള ഒരു ദ്വരം ഉണ്ടല്ലോ, ആ ദ്വരം ഇങ്ങനെ വന്ന് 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 ഞാൻ പോവാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ നടക്കണ വണ്ടി സ്റ്റാർട്ടാക്കി. ബട്ട് സ്റ്റിൽ എനിക്ക് എന്താ പറയാ, അത് വാങ്ങാനുള്ള ദ്വരം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇപ്പം തന്നെ പോയിട്ട് വാച്ച് വാങ്ങാം, ഏതാണ് ബ്രാൻഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുതരാം. കുറച്ച് എക്സ്പെൻസീവ് ആണ്, കാണാൻ വേറെ ലുക്കാണ് ഗൈസ്. വാച്ച് വാങ്ങിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഞാൻ ഇവിടെ ഏതോ ഒരു ഷോപ്പിലായിരുന്നിട്ടാ കണ്ടത്. ഏത് ഷോപ്പാന്ന് ഓർമ്മല്ല. ഈ ഷോപ്പിലാണ് ഗൈസ്, ഇവിടെയാണ് ഞാനത് കണ്ടിരിക്കുന്നത്. ആ മച്ചാനാണ് എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ തന്നത്. ഞാനപ്പോ ഇതിൽ നിന്നാണ് ഒരു സാധനം എടുത്തത്. ഏതാന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരുന്നില്ല. ഹായ്. ഇവിടെ കുറേ വാച്ചസ് ഉണ്ട് കേട്ടോ ഗൈസ്. കുറേ ഞാൻ നോക്കി, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരൊറ്റ ഒന്നായിരുന്നു. നല്ല കിടുക്കാച്ച സാധനം ഗൈസ്. കുഞ്ഞിന് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു വാച്ച് വാങ്ങാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അറൗണ്ട് 16 അങ്ങനെന്തോ തൗസൻഡ് റുപ്പീസാണ്. ഒരു ട്രാൻസ്പാരൻ്റ് ആണ് ഉണ്ടല്ലോ. ബാക്കിൽ എൻ്റെ കൈ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ ഇതാക്കണ കുഞ്ഞിന് ഇതും നോക്കുന്നുണ്ട്. അടുത്ത ബർത്ത്ഡേക്ക് അവൾക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യണം ഗൈസ്. ഓ യാ, ഇത് നല്ല വാച്ച്. ഇതൊന്നല്ല ഞാനെടുത്തത് വേറൊരു ലെവൽ സാധനമാണ്. എൻ്റെ വാച്ച് ഇതാക്കണ അവരത് ബോക്സിലുണ്ട്. ഒരു പ്രത്യേകതരം യൂണിക് ടൈപ്പ് ബോക്സസ് ഒക്കെയാണ് നമ്മളെ വാച്ച്. അതാണ് ഞാൻ വാങ്ങിയത്. ഗോൾഡ് കളറാണ്. സോ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഡ്യൂട്ടിക്കും സർപ്രൈസ് ചെയ്യണം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം ഗൈസ്. ഇപ്പൊ ഞാൻ കാറിലെത്തി. Look at this guys. നോക്കിയ ബ്രാൻഡ് നെയിം കണ്ടോ, ഒരു കിണ്ണം കാഴ്ച സാധനം ഇതിനുള്ളിൽ. എനിക്കിത് കെട്ടാൻ വേണ്ടി ഇങ്ങനെ കൊതി വരികയാണ്. ഇതിന്റെ ബോക്സ് ഒക്കെ നോക്കിയാ ഓ കഴിയുന്നില്ല ഗൈസ്. ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചുതരാം. ഞാൻ വീടെത്താനായിട്ട് ഓ my God, duty ആയതുകൊണ്ട് നമുക്ക് ഡ്യൂട്ടിക്ക് കാണിച്ചു കൊടുക്കണം, സർപ്രൈസ് ചെയ്യണം. അടിപൊളിയായിരിക്കും ഗൈസ്. ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു. കുഞ്ഞോ ഓടി വാ ഗൈസ്. അപ്പൊ നമുക്ക് സാധനം എടുക്കാം.
വിളിച്ചിങ്ങ തുള്ളിച്ചാടി കളിക്കുന്നത്. നോക്കട്ടെ, തുറന്നു നോക്കട്ടെ, സാധനം കണ്ടില്ല. ഏതാണ് ബ്രാൻഡ്?
ഞാൻ ഇവർക്ക് ഇതുവരെ കാണിച്ചെടുത്തില്ല. ഞാൻ ഇതുവരെ കാണിച്ചെടുത്തില്ല. ഈ ബ്രാൻഡ് നെയിം വായിക്ക്, ബ്രാൻഡ് നെയിം വായിക്ക്.
ഫിലിപ്പോ? ഓ, ഫിലിപ്പ് പ്ലീനോ പ്രൈം എന്ത് ഫിലിപ്പ് അല്ലേ?
എന്താ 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 ആ എന്താ സാധനം കറക്റ്റ് വായിക്ക്. ഫിലിപ്പ് പ്ലിൻ, ഫിലിപ്പീൻ,
ഫിലിപ്പ് ഇതെങ്ങനെ വായിക്കുക? ഫിലിപ്പ് പ്ലീനാ?
ഫിലിപ്പ് പ്ലിൻ. എന്താണ് Philip Plein.
ഫിലിപ്പ് പ്ലീ. എന്തിങ്ങനെ ചിരിക്കുന്നേ?
I'm so excited.
ശരി,
തുറക്കല്ലേ, എടുക്ക എടുക്ക എടുക്ക.
പൊട്ടി പോട്ടോ വീണ്.
ഞാനൊന്ന് ഷൂ ഇരട്ടെ. പുതിയ
ലെറ്റർ ഉള്ളതാണോ? ലെറ്റർ എന്താ?
ലെറ്റർ. അത് അതിന്റെ വാറണ്ടി ഒക്കെ 2 വർഷം വാറണ്ടി ഉണ്ട് കേസ്.
മലബാർ.
കുഞ്ഞു എടുക്ക്.
എന്തൊരു വലിയ ബോക്സാ! ഫസ്റ്റ് ടൈം നമ്മള് വാച്ച് മേടിച്ച് ഇത്രയും വലിയ ബോക്സ്.
വാ, ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു ബോക്സിൽ ഞാൻ വാച്ച് കണ്ടില്ല guys.
ഇത് എന്താണ്? ഓ, എന്റെ കോലം എന്തോ, ഞാൻ കോളേജിൽ വന്നിട്ടുള്ളൂ.
Look at the box guys, look at the box.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനമാണ്, വാച്ചാണ്.
വാച്ചല്ലേ?
പക്ഷെ നമ്മൾ ആ വാച്ച് ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനത്തിനുള്ളിൽ എടുക്കുന്ന നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല. ഞാൻ ഇവളുടെ എക്സ്പ്രഷൻ നമുക്ക് കാണണം. ഓക്കെ ഓക്കെ ഓക്കെ, തുറക്ക് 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 എടുക്ക്. ഞാൻ നിന്റെ എക്സ്പ്രഷൻ മാത്രം എടുക്കട്ടെ.
എന്തോ പോലുണ്ട് കാണാൻ.
നീ എങ്ങനായിരിക്കും നമുക്ക് നോക്കാം.
കോളേജ് കിട്ടും.
ഓക്കെ, ഇതിന്റെ ബ്രാൻഡിങ് കണ്ടില്ലേ കുഞ്ഞുമോളെ? ഇങ്ങനെയാണ് ഓപ്പൺ ആക്കേണ്ടത്.
ശരി, അവിടെ ഇതാണ്.
ആ, ഇനി അത് തുറക്കുക, അപ്പോഴാണ് അതിന്റെ ഒരു സ്റ്റാൻഡ് നീ കാണാൻ പോകുന്നത്.
ഓ,
Okay okay, ready ready.
watch വെക്കൂലല്ലോ.
ഇല്ലല്ല, വാച്ച് നോക്കില്ല, വാച്ച് നോക്കില്ല. തുറന്ന് തുറന്ന് തുറന്ന്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇതെന്താണ്? ഇതെന്ത് വാച്ച പടച്ചോനെ, ഞാൻ എവിടെ കണ്ടില്ലല്ലോ. ഗേൾസ്, വലിയ വലിയ ആൾക്കാർ കൈമ കിട്ടുന്ന ടൈപ്പ്. ഒമ്പോ, ഈ ബോക്സും വാച്ചുമായിട്ട് സെയിം ടൈപ്പ് പോലത്തെ അല്ലേ?
ആ യെസ് യെസ്, ബോക്സും വാച്ചും ഏകദേശം സെയിം.
ഞാൻ തുറന്നു നോക്കട്ടെ എങ്ങനെ.
യാ, തുറന്നോക്ക് തുറന്നോക്ക് തുറന്നോക്ക്. I am so excited guys, നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടി. ഡ്യൂട്ടി കണ്ട് കുഞ്ഞ് ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ?
അടിപൊളി സാധനം.
ഡ്യൂട്ടി കണ്ട് ഞെട്ടി ഗൈസ്. സോ ഫിലിപ്പ് പ്ലെയിൻ ഇതിപ്പോ ഭയങ്കര കംപ്ലൈന്റ് ആയാലും ഇപ്പൊ ഒരാൾ ചോദിച്ചാൽ ഞാൻ എന്താ പറഞ്ഞു കൊടുക്കുക? ഫിലിപ്പിന്റെ വാച്ചാന്ന് പറയണോ? എനിവേ, ഫിലിപ്പ് പ്ലെയിൻ എന്ന കമ്പനീൻ്റെ പുതിയ വാച്ച്, ഇത് ഇന്ത്യയിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തൊരു വാച്ചാണ് എന്നോട് അവർ പറഞ്ഞത്. ഞാൻ കണ്ടപ്പം തന്നെ ഞാൻ വാങ്ങി. സോ ബ്രാൻഡ് സാധനമാകുമ്പോൾ നമ്മളൊരു ബ്രാൻഡ് ക്വാളിറ്റിയിൽ വേണ്ടേ വേണ്ടേ?
യാ യാ.
അതുകൊണ്ടാണ് ഞാൻ ഇത്ര ടൈം എടുത്തിട്ട് ഇത് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
ഓ, എന്റെ package.
Package premium, premiums is always premium. നോക്കിയാൽ ഇവിടെ അതിൻ്റെ എന്താ പറയുക, ബ്രാൻഡ് ലോഗോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് guys.
യാ യാ യാ.
It's look amazing, damn beautiful. Okay, ready, 1 2 3.
Oh
Oh my God.
May
അതാക്കണം അവരുടെ ഒരു ബുക്കും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വാറണ്ടി ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെയാണ്. And look at this guys, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്കൾ, യാ സ്കള്ളിൻ്റെ ഒരു എന്താ പറയാ, ഈ ഒരു സ്കള്ളിൻ്റെ ഉള്ളിൽ ഒരു വാച്ച് ഞാനിങ്ങനെ കാണുന്നത്.
ഊഫ്, അടിപൊളി സാധനം.
അടിപൊളിയല്ലേ ഞങ്ങളെ?
വാച്ചെടുക്ക, വാച്ചിന്റെ ഉള്ളിൽ കൂടെ തന്നെ കാണാൻ എന്തൊരു ഭംഗി.
യാ, വാച്ച് എടുക്കാം. ഇനി ഇതിങ്ങനെ മെല്ലെ ഇങ്ങനെ പൊക്കാം.
അങ്ങനെയാണ് വെക്കണ്ടേ.
ഓ യാ, ഇത് ഇങ്ങനത്തെ വാച്ചുകളൊക്കെ വാങ്ങി നമുക്കിതിങ്ങനെ സോക്കേസ് പീസായിട്ട് വെക്കാൻ പറ്റൂലേ?
അതെ അതെ അതെ.
മറ്റേ സാധാരണ ഒരു ബോക്സിനുള്ളിലായി പോയി ഇത്.
അതെ അതെ,
ഓ my God guys, നോക്കൂ, ഇതാണ് ഞാൻ വാങ്ങിയ പുതിയ വാച്ച് ഗൈസ്.
അടിപൊളി കാണാൻ.
സോ ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിൽ തുറന്ന് കണ്ടല്ലേ, ബാക്ക് സൈഡ് ഇങ്ങനെ കണ്ട, സെറ്റല്ലേ?
ബാക്ക് സൈഡ് നോക്കട്ടെ. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി നമുക്ക് ഇതിന്റെ ഉള്ളു തുറന്നെടുക്കാം. ഇത് തുറക്കുമ്പോൾ ഇതാക്കണ ഇങ്ങനെ ഇങ്ങനെ പിളർന്നിട്ടാണ് തുറക്കണ്ടല്ലേ, ഇങ്ങനെ ഇതിങ്ങനെ പിളർന്നിട്ട്.
ഓ സീന എനിക്ക് ഇഷ്ടപ്പെട്ടു.
Oh my God guys, so look at the watch, look at the watch.
ഊഫ്, അതിന്റെ ഉള്ളില് സ്കൾട്ടന്റെ ഡിസൈൻ കേട്ടോ ഗൈസ് വരുന്നത്.
Oh my God. Yeah, ഞാൻ എന്തൊരു രസമാണ് കാണാൻ. ഇത് ഞാൻ കണ്ടപ്പോ എന്നെ സ്വന്തമാക്കുന്ന വിചാരിച്ച സാധനമാട്ടാ. ആ
മേടിക്കുമ്പോ ഈ പാക്കേജ് അവർ കാണിച്ചെന്നില്ലല്ലോ ബോക്സ് ഒന്നും.
ഇല്ല, മേടിക്കുമ്പോ ഈ പാക്കേജ് അവിടെ കണ്ടിട്ടില്ല. പാക്കേജ് പിന്നാണ് ഒരു സർപ്രൈസിങ്ങിൽ കിട്ടിയത്.
ആ ഓക്കെ.
ഓ my God.
ചെയിനൊക്കെ കണക്ട് കറക്റ്റ് ആക്കിയോ?
ഓ, ചെയിനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ഭംഗിയുടെ ഞാൻ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. കുഞ്ഞും കൊണ്ട് വാ ഗൈസ്. അപ്പൊ ഇതാണ് വാച്ച്. കറക്റ്റായി നോക്കി ഇതിന്റെ ഉള്ളൊരു സ്കള്ള് കുഞ്ഞോ, ഒരു അടിപൊളി Skull കാണാം.
യാ, സ്കളിന്റെ 3D type.
പിന്നെ ഒരു വൈറ്റ് ഡയൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
The skull പേരെന്നെ.
The skull. Okay. പിന്നെ ഇതാക്കണ ഇതിന്റെ ഇവിടെ നിങ്ങൾക്കൊരു സ്കൾ കാണാം കണ്ട. ഇതിന്റെ ഒരു ചെയിൻ്റെ മുകളിൽ ഒരു ഇത് കാണാം. മൊത്തത്തിലൊരു ഭയങ്കര പ്രീമിയം അല്ലേ കുഞ്ഞോ? ഭയങ്കര പ്രീമിയം ലുക്ക് ഉണ്ട് ഇത് കാണാൻ. നല്ല വെയിറ്റും ഉണ്ട്. സോ
പിന്നെ അതിന്റെ സെക്കൻഡിന്റെ ആ സൂചിമിലൊക്കെ ഉണ്ട് സ്കള്ളിന്റെ.
യാ, അടിപൊളി. കയ്യിലിട്ടിട്ടും ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കും കേസ്.
ഓ, എന്താ സന്തോഷം.
കുറച്ച് കുറച്ച് പ്രയാസം ഉണ്ടാവും കുഞ്ഞുമോളെ, അത് നീ കുറച്ച് ദിവസത്തെ സഹിക്കണം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, ആ എങ്ങനെയുണ്ടോ നിങ്ങളെ വാച്ച് കാണാൻ നല്ല തിളക്കമുണ്ടോ?
നമ്മൾ സെയിം ലെവലാണ് സീനില്. ഓ, ചേരുന്നുണ്ട് എനക്ക് കേട്ടോ. സംഭവം ഒതുങ്ങി നിക്കുന്നുണ്ട് കൈമില്.
ചേർന്നുണ്ടല്ലേ? ആ, ഞാൻ അവിടുന്ന് കണ്ണിയൊക്കെ മാറ്റിച്ച് സെറ്റാക്കി വെച്ച്. ഓ യാ, ഓ യാ, കൊള്ളാലേ.
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ഇനി എന്നെ പോക്കറ്റിലൊക്കെ ഇടുന്നൊരു ഷോർട്സ്. Look at this guys. ഇങ്ങനെ പോക്കറ്റ് ഇടുമ്പോൾ നമുക്കിവിടെ കാണാം. കാണുന്നുണ്ടോ?
പക്ഷെ ആ പാൻറ് ഇതിന് കൊള്ളത്തില്ല.
ആ പാൻറ് കൊള്ളത്തില്ല, കണ്ടില്ലേ?
എന്നാലും കുഴപ്പമില്ല, നോക്കടാ.
ആ ഒരു വെറൈറ്റി, ഒരു പ്രീമിയം, റൈറ്റ്?
ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഓ ഊഫ് ഊഫ് ഊഫ്.
കണ്ടാ കണ്ട കണ്ട
എന്താ രസം. ഇതാര് മോഹൻലാലോ? ഇതാര് മമ്മൂക്കയോ? ഇതാരാണിത്? ഇതാരാണിത്?
മുടി തൊള്ള പോയി. കൊള്ളാല. Thank you guys, I love you.
കൊള്ളാം. എന്താ അള്ളാവിക്കൊക്കെ.
Self gifting. ഇതിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയി തോന്നിയത് എടുത്ത്. സാധാരണ ഞാൻ ആദ്യം ഓട്ടോമാറ്റിക് കുറച്ച് മറ്റേ ഉള്ളിൽ ഇങ്ങനെ കറക്കണ സാധനങ്ങളൊക്കെ അല്ലേ, അങ്ങനെ സാധനങ്ങളായിരുന്നു വിചാരിച്ചു. പിന്നെ ഇവിടെ ഒരു സ്വിച്ച്, ഇവിടെ സ്വിച്ച്, അങ്ങനെ കുറേ സാധനം. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര യുണീക്കായി തോന്നി. പിന്നെ ഇന്ത്യയിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്താന്ന് പറഞ്ഞാൽ അതൊക്കെ കൂടെയാണ് ഞാൻ the skull എന്ന് പറഞ്ഞാൽ. ഈ നീഡിൽ വരെ സ്കൾ ഉണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു, ഞാനത് ശ്രദ്ധിച്ചു.
സങ്കടമില്ല, നീ ഡീസലിന്റെ ഇതിന്റെ ഞാൻ എടുത്തോളാം ഈ രണ്ട് watch.
No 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 no, this is my second watch, this my first watch.
അപ്പൊ നീ വേറെ മേടിക്കുമ്പോ ഒക്കെ എനിക്ക് തരലല്ലേ?
നിനക്കൊരു വാച്ച് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ഞാൻ നീ മേടിച്ച ഷോപ്പിൽ ഞാൻ നോക്കി വെച്ചിരുന്നു അന്ന് ഒരു പിങ്ക് കളറിലെ ഫുള്ള് കല്ല് കല്ല് കല്ലുള്ളേ,
ആ, ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ? ആ പിങ്ക് അല്ല, ഞാൻ വേറൊരു വാച്ച് കണ്ടുവച്ചിട്ടുണ്ട്.
ഒരു പർപ്പിൾ.
വീഡിയോയിലിട്ടാണ്. പെർപ്പിൾ അല്ല, പെർപ്പിൾ അല്ല, ഒരു നീല പോലെ അങ്ങനെ എന്തോ ഒരു കളറല്ല. ജസ്റ്റ് താഴത്ത് കമന്റ് അത് വീഡിയോക്ക് ഞാൻ കൊടുക്കാം.
ഞാൻ പറഞ്ഞു എനിക്ക് നീ ഇതിന്റെ കുറച്ചുകൂടി എനിക്കൊരു
ഓ, ഇതിന്റെ rate by the by around 40,000, 40.5, 45,000, 4,000,
4000, 45,000, 45,000.
40,500-ഓ 40,000 അങ്ങനെ എന്തോ.
എനിക്കൊരു 1 lakh above മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ആദ്യം നോക്കിച്ചൊരു 1 ലാക്കിൻ്റെ ഒരു സാധനം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഒരു
അത് ഭയങ്കര സിമ്പിൾ, പക്ഷെ നല്ല അടിപൊളി സാധനം. മറ്റേ millionaires ബില്യനേഴ്സിന്റെ കയ്യിലപ്പോ ഓ ഇക്കഞ്ഞ് വേറെ ലെവൽ.
Okay guys, see you guys, peace next time.
എനിക്കിടാൻ തരുമോ?
Okay guys, bye bye guys.
എനിക്കിടാൻ തരുമോ?
Guys, അപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് എല്ലാവർക്കും good morning, good morning, good morning. So me and my watch here. എൻ്റെ ഇതിൻ്റെ ആവേശം തീർന്നിട്ടില്ല. സോ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക വിചാരിച്ചു. ഞാൻ കോപ്റ്ററിനും ഡോക്ടറിനും ഒന്ന് കോൾ ചെയ്യട്ടെ കേസ്. എന്നിട്ട് അവർക്കും കൂടി ഒന്ന് വാച്ച് കാണിച്ചു കൊടുത്തിട്ട് എന്നെ ഈവനിങ് എൻ്റെ ഒരു വാച്ച് ഷോ കൂടി ഉണ്ടാവും. പുതിയൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം ഇങ്ങനെ ഉണ്ടെങ്കിൽ സഹിച്ചേ പറ്റൂ, സഹിച്ചേ പറ്റൂ. ഓക്കെ,
എന്ത് സാധനം, എന്താ
ഇത് സ്കൾ എന്ന് പറഞ്ഞൊരു വാച്ചാണ്. നമ്മളെ എന്താ ഫിലിപ്ലീൻ എന്ന് പറഞ്ഞൊരു കമ്പനീന്റെ ഇന്ത്യയിൽ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണ്. ഇന്ത്യയിലില്ലായിരുന്നു. സോ ബട്ട് ഞാനിതങ്ങ് വാങ്ങി. എങ്ങനെയുണ്ട്?
എത്ര രൂപ ഇനി?
നീ കാണുന്നുണ്ടോ? ഇതിന് 40K. സാധനം എങ്ങനെയുണ്ട്? പൊള്ളല്ലേ?
സാധനം കൊള്ളാം.
ഒരു വെറൈറ്റി, ഒരു മാസ് സാധനം പോലല്ലേ? So Sanjay bro, are you ready to see my watch, expensive watch?
Yeah, bro, let's see.
Ready, 1 2 3, expression.
ഓ കൊള്ളാം. ഞാൻ ഒരു പ്രാവശ്യം കണ്ട് ഞെട്ടിയതാ.
കാണുന്നുണ്ടോ? ഇതിന്റെ പേരെന്താ അറിയോ? Skull.
Skull.
Skull watch എന്ന് പറയും.
Expensive, looks expensive, bro.
Yeah, looks expensive. നമുക്ക് കോപ്റ്റർക്ക് അടുത്ത ബർത്ത്ഡേ എങ്ങനത്തെ വാങ്ങി കൊടുക്കാം.
എടാ, അടുത്ത എന്റെ ബർത്ത്ഡേ എടാ, എനിക്ക് വാങ്ങിച്ചതാ.
ആണോ? അത് നമുക്ക് വേറെന്തെങ്കിലും ചെയ്യാം. എനിവേ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഡ്യൂട്ടി നേരെ കോളേജിൽ പോയി മോർണിംഗ് തന്നെ. അപ്പൊ ഞാൻ ഒറ്റക്കാണ്. ഞാൻ ഇന്ന് എന്താ പറയാ, ഒരു മൂവിയൊക്കെ കണ്ടിരിക്കാൻ വിചാരിച്ചു. ഒരു മൂവി ഡേ, നെറ്റ്ഫ്ലിക്സ് ഡേ ആക്കാന്ന് വെച്ചപ്പോൾ കുറച്ച് മൂവീസൊക്കെ കണ്ട് ചില്ലായിട്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. ഓക്കെ.